ഒന്നോ തലയോടെ എടുത്തങ്ങ് എറിഞ്ഞു കൊടുത്തു.
ചത്ത് കിടന്നു അതിനകത്ത്.
ആ വീഡിയോ പിടിച്ച് ഇതിലിട്ടോട്.
അയ്യോ, ഈ ഹീറോയിൻ ഇനി ആരും നൽകല്ലേ.
മീനിനകത്തിരുന്നതാണ് പാമ്പ്.
മീനകത്തിരുന്നതാണത്.
അയ്യോ, എന്റെ ദൈവമേ!
ഞാൻ വിചാരിച്ചേ വല്ലന്റെ കുടലായിരിക്കും.
അയ്യോ, കൊടലെന്നും പറഞ്ഞ് മുറിച്ച.
ഞാൻ കൈകൊണ്ട് എടുത്തില്ല, കൈകൊണ്ട് എടുക്കാതെ ഈ അറുപ്പൊത്തി കൊണ്ട് നീക്കിയിട്ട്.
അയ്യോ.
പക്ഷെ ഇങ്ങനെ തല ഇങ്ങനെ കണ്ടിച്ചിട്ട് ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് ഇതിനെ കൊണ്ട് മാച്ച് കൊച്ചോള വീട്ടിലും ഫ്രിഡ്ജിലല്ലേ വെച്ചിരുന്നത്.
ആ.
ഇവിടെയും കൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇപ്പോഴാണ് എടുത്തത്. കാ- ഉച്ചയ്ക്ക് വന്നപ്പോ ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. ഇപ്പോഴും കൊണ്ടുവന്ന് അറുത്ത് കഴുകി വെക്കാന്ന് വിചാരിച്ച് അറുത്ത് കഴുകി വെച്ചത് ഇവര് നാളെ എടുത്ത് വെക്കാന്ന് വെച്ച്.
അയ്യോ, അതിന്റെ എന്റെ കുടലെന്നും പറഞ്ഞ് ദൈവമേ.
അപ്പൊ ഞാൻ കുടലെന്നും പറഞ്ഞ് അങ്ങനെ ഞാൻ എനിക്കൊരു സംശയം തട്ടി കൈ കൊണ്ട് എടുക്കാതെ ഈ കത്തി കത്തി കൊണ്ട് ഇങ്ങോട്ട് നീക്കിയിട്ടപ്പോ ഇങ്ങനെ നീളത്തിന് വന്നു.
ഏ. ഓ.
തിരുവനന്തപുരം ചിറയൻകീഴിൽ കറിവെക്കാൻ വാങ്ങിയ മീൻ മുറിക്കുന്നതിനിടയിൽ വയറ്റിൽ ചത്ത പാമ്പിനെ കണ്ടെത്തി. പെരുങ്ങുഴി ക്യാപ്റ്റൻ വിക്രം റോഡിൽ ചരുവിള വീട്ടിൽ തൊഴിലുറപ്പ് തൊഴിലാളിയായ ബേബി വാങ്ങിയ പീരമീനിന്റെ വയറ്റിലാണ് പാമ്പിനെ കണ്ടെത്തിയത്. പെരുങ്ങുഴി നഗർനടയ്ക്ക് സമീപം തൊഴിലുറപ്പ് സ്ഥലത്ത് എത്തിയ മത്സ്യക്കച്ചവടക്കാരിൽ നിന്നും വാങ്ങിയ മീനാണ് ഇത്. നൂറ് രൂപയ്ക്ക് മൂന്ന് പീരമീനാണ് വാങ്ങിയത്. അതിൽ ഒന്നിന്റെ വയറ്റിലാണ് പാമ്പിനെ കണ്ടെത്തിയത്. ഇവിടെ നിന്നും മറ്റ് തൊഴിലുറപ്പ് തൊഴിലാളികളും മത്സ്യം വാങ്ങിച്ചിരുന്നു. അതിലൊന്നും ഇത്തരത്തിലുള്ള സംഭവങ്ങളില്ല. ചെറിയ പാമ്പിനെ മീൻ ഭക്ഷിച്ചതാകാം എന്നാണ് കരുതുന്നത്. MALAYALAM TELEVISION, Thiruvananthapuram.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.